അപ്പോൾ നമ്മുടെ ഈ തക്കാളിയൊക്കെ ഏറെക്കുറെ പരുവായിട്ടുണ്ട്. ഇതൊക്കെ ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൊട്ടിക്കാൻ പരുവായിട്ടുണ്ട്. ഇനി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അണ്ണാനോ മറ്റുള്ള സാധനങ്ങളൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോകും. ഇത് കുറച്ചും കൂടി ഡാർക്ക് റെഡിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇരുന്നാലും മഞ്ഞ കളറാവും. നമുക്ക് അത്യാവശ്യത്തിന് വലുപ്പത്തിലുള്ള തക്കാളികളാണ് കിട്ടിയിട്ടുള്ളത്. ഉള്ളുകൂടെ അനങ്ങാണ്ട് മെല്ലെ മെല്ലെ വാ, മെല്ലെ മെല്ലെ വാ, മെല്ലെ മെല്ലെ വാ, അവിടെ നിൽക്ക. നമ്മളെന്തിനാ പൊട്ടിക്കാനാ പോണേ മിക്കുവാ?
ചാമ്പക്ക,
ചാമ്പക്കായല്ലേ, തക്ക തക്കാളി.
തക്കാളി,
മീലുക നമ്മളെന്തിന് എന്തിനാ പൊട്ടിക്കണേ?
തക്കാളി, തക്കാളി,
തക്കാളി. ആ എവിടെ തക്കാളി നിക്കണേ? ദേ നിക്കണു തക്കാളി.
തക്കാളി നിൽക്കുന്നു.
ഓക്കെ, ഇത് ഇങ്ങോട്ട് വായോ, ഒരാൾ വായോ, ഒരു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
റൗണ്ട് അങ്ങനെ ആ റൗണ്ടിലേ
ആ മിക്കു തക്കാളി പൊട്ടിക്കാൻ പോവാണോ?
ആ
ആ തക്കാളി പൊട്ടിച്ചേ. ആ കൊട്ടരിക്കിടെ അടുത്ത് തക്കാളി പൊട്ടിക്കേ.
ഇതുപോലെ
ആ ആ ഒരാൾ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. ആ കൊട്ടലിക്കിടിപ്പോ എത്ര തക്കാളിയായി? ആയിട്ടില്ല ആയിട്ടില്ല. ദേ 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 മിലു, ഈ തക്കാളി പൊട്ടിച്ചേ, ഈ തക്കാളി. മിലു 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 മിലു. ആ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. അപ്പച്ചനെ നിക്ക് നിക്ക് നിക്ക്. ആയിട്ടില്ല ആയിട്ടില്ല. അപ്പച്ചൻ പറയാം, അപ്പച്ചൻ പറയാം. ഈ തക്കാളി ആരെ പൊട്ടിക്കുക? നിക്കുവ, അത് അമ്മയുടെ കയ്യിൽ കൊടുക്ക്, അമ്മയുടെ കയ്യിൽ കൊടുക്ക്.
ഉപ്പ് തന്നെ
നിക്കു തന്നെ പിന്നെ കേറാൻ പറ്റില്ല അങ്ങോട്ട്. ആ ആ അതെ, പഴുത്തത് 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 ഇതിൻ്റെ ഉള്ളിൽ കൂടെ പഴുത്തത്.
ആയി അമ്പോ കൊട്ടയിലിട്ടു മതി.
ഏയ് കേടാടാ കേടാവോ.
ഏതോ താഴ്ത്തി ചെറിയണു കേട്ടാ.
നമ്മ കൂട്ടായണ്ട.
ഞാൻ പിടിക്കട്ടെ.
ഇതെന്തിട്ടാ ഇതെന്തിട്ടാ? വഴുതനങ്ങ വഴുതനങ്ങ. ആ പൊട്ടിക്കാൻ പറ്റ, പൊട്ടിക്കാൻ പറ്റ. ആയിട്ടില്ല. ഇത് പിടിക്കേ, ഇത് പിടിക്കേ.
പൊട്ടിച്ചു പൊട്ടി
മിലു പിടിച്ചത് പിടിച്ചേ. അപ്പച്ചൻ മുറിക്കട്ടെ, അപ്പ അമ്മച്ചി മുറിക്കിട്ടാ.
മെല്ലനെ പിടിക്കേട്ടാ, മുറുക്കിട്ടേട്ടാ. അമ്മച്ചി ഇത് പിടിച്ചേ.
നിനക്ക് ആയിട്ടില്ല ഏട്ടാ, അപ്പച്ചൻ പറയാട്ടാ. നോക്ക്
പറ്റൂ എടാ.
നിക്കട്ടാ. ആ മിക്കു ഇതിരിക്കട്ടെ, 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 ഇതിരിക്കട്ടെ മിക്കു.
അങ്ങനെ അങ്ങനെ ഇത് കണ്ടപ്പോ
ഓക്കെ, ഇനി അടുത്തത് അമ്മച്ചി ഇത് വേണ്ടേ? മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
മുറിക്കട്ടെ അമ്മച്ചി.
ആ
അങ്ങനെ
ആ ഇനി ഇനി എവിടെയുള്ള വലുത്?
ഇത് വേറെ. ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് ഞാൻ അങ്ങോട്ട് നീക്ക്, അങ്ങോട്ട് നീക്ക്, അങ്ങോട്ട് നീക്ക്, അങ്ങോട്ട് നീക്ക്.
മിലു നിക്കൂട് വായിട്ടേ. വലുത് വലുത് ഇവിടെ. ആ വലുത്. എവിടെ വലുത്?
അത് അത് അത്
അത് അടിയിൽ അടിയിൽ അടിയിൽ.
പിടിക്ക് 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 കുഞ്ഞു പിടിക്ക്.
ആ പിടിക്ക് പിടിക്ക്.
വഴുതനങ്ങ വഴുതനങ്ങ പിടിക്ക്, വഴുതനങ്ങ പിടിക്ക്, കായ പിടിക്ക്, പിടിക്ക് പിടിക്ക്.
രണ്ടുപേരും രണ്ടുപേരും പിടിക്ക്, രണ്ടുപേരും പിടിക്ക്. മിക്കും പിടിക്ക്, മിക്കും പിടിക്ക്.
അതല്ല, ഇത് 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 മുള്ളു ഇത് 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 പിടിക്ക്.
താഴെയുള്ളത്.
ഇത് പിടി. ആ ഓക്കെ. ആ മുറിക്ക്.
മുറിക്കട്ടെ അമ്മച്ചി.
ആ അങ്ങനെ കൊട്ടയിലിട്, ഇത് കൊട്ടയിലിട്, ഇതേ കൊട്ട.
ആ കൊട്ടലിക്കിട് കൊട്ടലിക്കിട് നിക്കൂ കൊട്ടലിക്കിട്.
ഞാൻ അത് ഞാൻ ഇവിടെ വലുത്.
നീ വാ എവിടെയാ? ദേ, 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 ഇവിടെ ഇവിടെ. ആ വലുത് പിടിച്ചേ, വലുത് പിടിച്ചേ, വലുത്
ഇവിടെ.
ആ പിടിക്ക്, രണ്ടാളും രണ്ടാളും പിടിക്ക്.
പിടി, വലുത് പിടി.
ചെടി ഇപ്പൊ പോരും, ചെടി ഇപ്പൊ പോരും.
രണ്ടാളും രണ്ടാളും പിടിക്കേ, രണ്ടാളും പിടിക്കേ, രണ്ടാളും പിടിക്കേ.
പിടിച്ച് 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 പിടിച്ച്. ആ, ആ, വലിക്കരുത്.
അയ്യാ വലിക്കാൻ പാടില്ല.
ഉമ്മില്ല.
ആ അങ്ങനെ തട പോന്നോ ചെടിയുടെ?
അയ്യോ.
ഉം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലില്ല, അതുകൂടി മുറിച്ചോ.
ഏ അതെന്തിനാ ആ കുട്ടികളത് പിടിച്ച് വലിക്കുന്നു? പിടിച്ച് അല്ല നടക്ക്. ഇനി കഴിഞ്ഞു, ഇനി കഴിഞ്ഞു, ഇനി
അതായിട്ടില്ല.
ഇനി അപ്പുറത്തുണ്ട് നോക്കട്ടെ, അപ്പുറത്ത് അപ്പുറത്തുണ്ട് നോക്കിയാ.
കഴിഞ്ഞു, ഇനി കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് നിക്ക് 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 തരാം.
നോക്കിയേ, നമ്മളിത് കഴിക്കാൻ പോവാണ്. ഏ നിക്ക് നിക്ക്, അപ്പനും പറയാ. ഇതാ പിന്നെ പൊട്ടിക്കട്ടെ. അപ്പനും പൊട്ടിച്ചു. നിക്ക് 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 നിക്ക്. ഒരാള് ഒരാള് ആദ്യം ഒരാള് പിടിക്കേ, പിടിച്ച് കടിച്ചേ.
മുട്ടായണ്ണ.
മിഠായി അത്. ഹായ്
ഇത് പിടിച്ചേ.
മുട്ടായി.
രക്ഷണ്ടാ?
നീ തിന്നത് കടിക്കരുത്. തിന്നോ? ഇവള് തിന്നു, അവള് തിന്നില്ലേ?
നിങ്ങൾ കഴിച്ചാ?
ഉം.
പൊട്ടിക്കട്ടെ. അപ്പച്ചേ
ഒരു കൊട്ട മണ്ണ് കൊടുത്തിട്ട് റൗണ്ടാക്കി കൊടുക്കായിരുന്നു. ഉം.
കാണിച്ചു കൊടുത്ത അമ്മ, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത ഫിലിം ചെയ്യും.
ഉം.